ഈ ഒരു പുസ്തകം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി പങ്കുവയ്ക്കുകയാണ്. വെങ്കിടേഷ് രാമകൃഷ്ണൻ എന്ന മാധ്യമപ്രവർത്തകൻ എൻ്റെ ഒരു സ്നേഹിതനായിട്ടൊരു നാലഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഞാൻ മഹാമാരിയുടെ കാലത്ത് വെറുതെ ഇരിക്കുകയാണ്, കൂടുതൽ അധികം ജോലിയില്ലാത്ത സമയമാണ്. അപ്പം ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അന്ന് എം എൽ എ ആയിരിക്കുന്ന സമയമാണ്. വ്യത്യസ്തമായ മേഖലകളിൽ ഉള്ള ആളുകളുമായി ഇൻ്റർവ്യൂ നടത്താൻ തീരുമാനിച്ചു. ഞാൻ മുപ്പത്തിമൂന്ന് പേരെ ഇൻ്റർവ്യൂ ചെയ്തു. ഞാനത് അറിവ് തേടിയുള്ള എൻ്റെ ഒരു അന്വേഷണമായിരുന്നു. എന്നിട്ട് ഞാൻ മറ്റുള്ളവരുമായി അത് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമമാണ്. വൈവിധ്യമാർന്ന മേഖലകളിലെ ആളുകളുമായി സംവദിച്ചപ്പോൾ ഞാൻ മാധ്യമ പ്രവർത്തകരിൽ നിന്ന് എനിക്ക് ഒരുപാട് പേരെ അതിനു മുമ്പ് പരിചയമുണ്ടായിരുന്നു. അന്ന് വലിയ പരിചയമുള്ള ആളല്ല വെങ്കിടേഷ് രാമകൃഷ്ണൻ. എങ്കിലും അദ്ദേഹത്തിനെയാണ് എനിക്ക് ഇൻ്റർവ്യൂ ചെയ്യേണ്ടതെന്ന് എനിക്ക് അന്ന് തോന്നി. കാരണം മന്ത്രി രാജേഷ് പറഞ്ഞതുപോലെ ശ്രദ്ധേയനായ എഡിറ്ററാണ്, ശ്രദ്ധേയനായ മാധ്യമപ്രവർത്തകനാണ് എന്ന് നമ്മുടെ മനസ്സിൽ അടയാളപ്പെടുത്തിയ ഒരാളായിരുന്നു. അതിനേക്കാൾ ആത്മബന്ധമുള്ള ഒരുപാട് ബന്ധമുള്ള ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ടായിട്ടും ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണം ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമായി. ആ അതും അദ്ദേഹം ചില അടയാളപ്പെടുത്തലുകൾ ആ സംഭാഷണത്തിൽ നടത്തി. പിന്നീട് ആ സൗഹൃദം മുന്നോട്ട് പോയി. ഇന്ന് ഈ പുസ്തകം ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത്രയും മികച്ചൊരു മാധ്യമപ്രവർത്തകനായത്, ഇത്രയും നല്ലൊരു എഡിറ്ററായത് എന്ന് ഈ പുസ്തകം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പോലെ യാത്രയാണ്. വഴിവിട്ട യാത്ര എന്നത് രസകരമായ പ്രയോഗമാണ്. അതൊരു യാത്രയാണ്. അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നത് പോലെ വിജ്ഞാനയാത്രയും വിനോദയാത്രയും തീർത്ഥാടനവും ഒക്കെ കൂടി കുഴഞ്ഞു മറിഞ്ഞ ഒരു യാത്രയെന്നാണ് അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ യാത്ര ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ഒരു റോൾ മോഡലുണ്ട്, ഫിലിപ്പ് നൈറ്റ്ലി എന്ന് പറയുന്നത്. അത് വച്ചുകൊണ്ടാണ് ആ ഇത് തുടങ്ങുന്നത് തന്നെ. ഫിലിപ്പ് നൈറ്റ്ലി എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ ഹാക്കസ് പ്രോഗ്രസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തെക്കുറിച്ച് ഒക്കെ കൂടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ യാത്ര ആരംഭിക്കുന്നത്. ഈ യാത്ര ഒന്ന് രണ്ട് വിദേശ രാജ്യങ്ങളുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഒന്ന് ബംഗ്ലാദേശിലേക്ക് പോയതും പിന്നെ ഫുട്ബോൾ എൻ്റെ ഹൂളിഗൻസിനെ കാണാൻ പോയതും മാത്രം. ബാക്കിയെല്ലാം നമ്മുടെ വടക്കേ ഇന്ത്യയും വെസ്റ്റേൺ ഇന്ത്യയും ഈസ്റ്റ് ഇന്ത്യയും ഒക്കെ കടന്ന നമ്മുടെ പ്രദേശത്തൂടെയാണ്. പഞ്ചാബിൽ, രാജസ്ഥാനിൽ, ജാർഖണ്ഡിൽ, കൊൽക്കത്തയിൽ, അജ്മീറിൽ, അങ്ങനെ വ്യത്യ മുംബൈയിൽ, അങ്ങനെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അന്വേഷണമാണ്, അന്വേഷണമാണ്. യാത്ര എൻജോയ് ചെയ്യുകയും യാത്രയോടൊപ്പം ഒരുപാട് കണ്ടെത്തലുകൾ നടത്തുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എനിക്ക് തോന്നുന്നു യാത്രകളിൽ കണ്ടെത്തിയ കൂട്ടുകാരായിരുന്നു. ആ കൂട്ടുകാരെ അദ്ദേഹം വളരെ മനോഹരമായി ഉപയോഗിച്ചിട്ടുണ്ട്. ടാക്സി ഡ്രൈവർ മുതൽ തുടങ്ങി വലിയ പത്രപ്രവർത്തകരും വലിയ സന്യാസിമാരും വലിയ രാഷ്ട്രീയ നേതാക്കളും വരെയുള്ള വലിയ സൗഹൃദം പല തട്ടുകളിലുള്ള ആളുകളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദമാണ് അദ്ദേഹം പല കാര്യങ്ങളും കണ്ടെത്താൻ വേണ്ടി പ്രയോജനകരമായി ആക്കി മാറ്റിയിട്ടുള്ളത് എന്ന് പുസ്തകം വായിച്ചാൽ നമുക്ക് വളരെ വ്യത്യാ മനസ്സിലാവും. സായിനാഥിനെ കുറിച്ച്, സായിനാഥിൻ്റെ യാത്രയെക്കുറിച്ചും സി വനജയുടെ യാത്രയെക്കുറിച്ചുമെല്ലാം അദ്ദേഹം അതിൻ്റെ അകത്ത് പരാമർശിക്കുന്നുണ്ട്. അത് തനിക്ക് മുമ്പ് വഴികാട്ടികളായി നിന്ന ആളുകളായിട്ടാണ്. എനിക്ക് വളരെ ടച്ച് ചെയ്ത കുറേ കാര്യങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. നമ്മുടെ രാജ്യത്ത് ഇന്നുമുള്ള വിശപ്പ്, ദാരിദ്ര്യം, അതെല്ലാം അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്. ജാർഖണ്ഡിൽ പോകുമ്പോൾ മൂന്ന് നേരവും ചുണ്ണാമ്പ്, വിശപ്പ് കൊണ്ട് മൂന്നാം മൂന്ന് നേരവും ചുണ്ണാമ്പ് തിന്നുന്ന ആദിവാസികളെക്കുറിച്ചുള്ള ഒരു പരാമർശമുണ്ട്. ബീഹാറിൽ ജിതിൻ മാഞ്ചിയെ കാണാൻ പോകുമ്പോൾ ഒരു പ്രദേശത്തെ പാവപ്പെട്ട മനുഷ്യർ എലിയിറച്ചി കഴിക്കുന്നത്. പിന്നെ എലിയിറച്ചി ഔഷധ ഗുണമുള്ളതാണ്. എലിയിറച്ചിക്ക് വേണ്ടിയിട്ടൊരു പ്രോജക്റ്റ് ജിതിൻ മാഞ്ചി കൊണ്ടുവരുന്നുണ്ട്. എങ്കിലും എലിയിറച്ചി കഴിക്കേണ്ടി വരുന്നൊരു ഗതികേടിലേക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന വിശപ്പിൻ്റെ ദാരിദ്ര്യം ഉണ്ട് എന്നുള്ള അദ്ദേഹത്തിൻ്റെ അന്വേഷണം, യാത്രയിലൂടെയുള്ള ആ കണ്ടെത്തലുകൾ നമുക്ക് വളരെ ഹൃദയസ്പർശിയാണ്. നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും വിശപ്പ് കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ടാണ് നമുക്കതിനെ കാണാൻ കഴിയുന്നത്. അതിനേക്കാൾ പ്രധാനമായ രാഷ്ട്രീയമായ ചില യാഥാർത്ഥ്യങ്ങൾ, ഇത് തീർത്ഥാടനമെന്ന് പറഞ്ഞാൽ തീർത്ഥാടനം വിന്ധ്യാവിലാസിനി ക്ഷേത്രത്തിലേക്കും അല്ലേ, യു പിയിലെ, അതുപോലെ അജ്മീറിലെ ദർഗയിലേക്കും പല സിഖ് ക്ഷേത്രങ്ങളിലേക്കും ഗുരുദ്വാരകളിലേക്കും ഒരുപാട് ആളുകളെ അന്വേഷിച്ചുകൊണ്ടുള്ള ഒരുപാട് യാത്രകൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഈ തീർത്ഥാടനം നടത്തുമ്പോൾ ഈ ആത്മീയതയെ വിൽക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ രസകരമായിട്ടുള്ള സൂചനകൾ അദ്ദേഹത്തിൻ്റെ മുൻപിൽ വെച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ഒരാൾ ഒരു ഭക്തരായ ഒരു കുടുംബത്തെ കബളിപ്പിക്കുന്നതും അവരുടെ കയ്യിൽ നിന്ന് പണം പിടുങ്ങാൻ ശ്രമിക്കുന്നതും ഉൾപ്പെടെയുള്ള രസകരമായ കാഴ്ചകളുണ്ട്. വിശ്വാസത്തിൻ്റെ ആഴം എത്രയാണ്! ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഒരു കുടുംബം മുഴുവൻ വന്ന് നാൽപ്പത്തൊന്ന് ദിവസം ഉപവാസം അനുഷ്ഠിച്ച് അതിൽ മൂന്ന് നാല് പേർ മരിച്ചു വീഴുന്നത്, അതെല്ലാം വളരെ നമ്മളെ സങ്കടപ്പെടുത്തുന്ന വിശ്വാസത്തെ എത്ര തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു നമ്മുടെ രാജ്യത്ത് എന്നുള്ളതിൻ്റെ എല്ലാം ചെറിയ യാഥാർത്ഥ്യങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് നമ്മളോട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. നമ്മളപ്പോൾ ഇങ്ങനെയും നമ്മുടെ രാജ്യത്തുണ്ടോ എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ്. അയോധ്യ ഏറ്റവും നന്നായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പത്രപ്രവർത്തകനാണ് അദ്ദേഹം. അയോധ്യ അയോധ്യ വിഷയം കുമിഞ്ഞുകൂടുന്ന കാലത്ത്, അതായത് തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ അയോധ്യയും പരിസര പ്രദേശങ്ങളും സന്ദർശിക്കുകയും ആ ഒരു നറേറ്റീവ്, അയോധ്യയിലെ ബാബറി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം പണിയണം, ഇത് രാമൻ്റെ ജന്മസ്ഥലമാണ് എന്നുള്ളൊരു നറേറ്റീവ്, അതുമായി ബന്ധപ്പെട്ടൊരു ഹിന്ദുത്വ അജണ്ട എങ്ങനെയാണത് ഒറിജിനേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് എന്ന് ഈ വരികളിലൂടെ നന്നായി നമുക്ക് വായിച്ചറിയാൻ കഴിയും. വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ്. ഞാൻ പണ്ട് ഈ നാസിസത്തിൻ്റെ ഉദയത്തിന് തുടക്കം കുറിച്ച തേർഡ് റൈക്ക് എന്ന് പറയുന്ന മനോഹരമായൊരു പുസ്തകം വായിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നാസിസം ഉണ്ടാകുന്നത്, എങ്ങനെയാണ് അത് ഒറിജിനേറ്റ് ചെയ്ത് വരുന്നത്, അതെങ്ങനെയാണ് അത് ആളുകളെ സ്വാധീനിക്കുന്നത്, ജർമ്മനിയിലെ മനുഷ്യരെ ഹിറ്റ്ലറും ഗീബൽസും കൂടി അതെങ്ങനെ സ്വാധീനിച്ചു എന്നതിൻ്റെ കഥയാണ് തേർഡ് റൈക്ക്. അപ്പോൾ ഒരു ഹിന്ദുത്വ അജണ്ട എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ അജണ്ട എങ്ങനെയാണ് വേര് പിടിക്കുന്നത്, വേരുകൾ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണത് പടർന്നു പന്തലിക്കുന്നത് എന്ന് ഈ പരിമിതമായ ലേഖനങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് വരുന്നത്. എനിക്ക് പെട്ടെന്ന് തേർഡ് റൈക്കാണ് ഓർത്തത് വെങ്കിടേഷ് രാമകൃഷ്ണൻ്റെ ഈ പുസ്തകം വായിച്ചപ്പോൾ. ഈ അടുത്ത് വെങ്കടേഷ് അറിയാവുന്നൊരു പത്രപ്രവർത്തകനായിരിക്കും കുനാൽ പുരോഹിത്. കുനാൽ പുരോഹിതിൻ്റെ ഹിന്ദുത്വ പോപ്പ് സ്റ്റാർസ് എന്ന് പറയുന്ന ഒരു പുസ്തകം കൂടി സമീപകാലത്ത് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എങ്ങനെയാണ് ആ അജണ്ട വടക്കേ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലൂടെ നഗരങ്ങളിലൂടെ ആളുകളുടെ മനസ്സിലേക്ക് അത് ഫ്രെയിം ചെയ്ത് വെച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പോയി കാണുന്ന സന്യാസിമാർ, സാക്ഷി ഗോപാൽ ഉൾപ്പെടെയുള്ള ആൾ, ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, മഹന്തുമാർ, ഇതെല്ലാം ആ ആ ഒരു ഒരു politics എങ്ങനെയാണ്, ഒരു പൊളിറ്റിക്കൽ നറേറ്റീവ് എങ്ങനെയാണ് തുടങ്ങിയത്. അത് ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്, ആ പ്രദേശത്തുണ്ടായിരുന്ന ഒരാളാണ്. അതെങ്ങനെയാണ് മാറി വന്നത്, എങ്ങനെയാണതൊരു പൊളിറ്റിക്കൽ അജണ്ടയായി രാജ്യത്തെ രാഷ്ട്രീയത്തെയും രാജ്യത്തെ സാമൂഹ്യ അന്തരീക്ഷത്തെയും മാറ്റിമറിച്ചത് എന്ന് ഈ യാത്രകളിലൂടെ അദ്ദേഹം നടത്തിയ സന്ദർശനങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് അത് വെളിവാകുന്നുണ്ട്. അപ്പം നാസിസം ഉദയം ചെയ്തതുപോലെ ഈ ഹിന്ദുത്വ അജണ്ട ഇന്ത്യയിൽ ഉണ്ടായതിൻ്റെ കഥകൾ കൂടി അതിനകത്തുണ്ട്. അതിൽ ഇന്ന് കേന്ദ്രമന്ത്രിയായി വലിയ വിവാദ പുരുഷനായ മേജർ വി കെ സിംഗ് എന്ന് പറയുന്ന വ്യക്തി അവിടെ ഒരു പട്ടാള ഉദ്യോഗസ്ഥനായി കഴിയുമ്പോൾ ഇന്നത്തെ വി കെ സിംഗ് അല്ല, ഇന്നത്തെ നിന്നും വളരെ വ്യത്യസ്തനായ ഒരു വി കെ സിംഗിനെ കാണുന്നതും, ഈ മൂന്ന് ലക്ഷത്തോളം ആളുകൾ ഈ അയോധ്യയിൽ തമ്പടിച്ചിട്ടുണ്ട് ക്ഷേത്രം തകർക്കാൻ, പള്ളി തകർക്കാൻ വേണ്ടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന സന്യാസി വേഷത്തിൽ വരുന്ന ക്രിമിനലുകളാണ്. വലിയ ക്രൈമെല്ലാം ചെയ്തിട്ട് അവിടെ നിന്ന് കാവ്യവേഷവും കെട്ടി രക്ഷപ്പെട്ട് ഇവിടെ വന്ന് കൂടുന്ന ആളുകളാണ് ഈ ഇതേപോലത്തുള്ള പ്രദേശങ്ങളിൽ എന്ന് വി കെ സിംഗ് പറയുന്നതും എല്ലാവരും ചേർന്ന് പൊട്ടിച്ചിരിക്കുന്നതും ഇതിൽ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു ഒരു ദശാബ്ദം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണുന്ന വി കെ സിംഗ് വേറൊരാളാണ്, വേറെ ആളാണ്, വേറെ അത് ആ വി ആ മാറിയ വി കെ സിംഗിനെ കുറിച്ചും വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് വെങ്കടേഷ് പറയുന്നത് പോലെ ഇൻ്റർനെറ്റിലൂടെ, ടെലിഫോണിലൂടെ, ടെലിവിഷനിലൂടെ കുറേ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് അതിൻ്റെ അപ്പുറത്ത് കമ്പ്യൂട്ടറിലൂടെ അതിൻ്റെ ഗ്രാഫിക്സ് എടുത്ത് പശ്ചാത്തലമെടുത്ത് ഒരു ന്യൂസ് ഉണ്ടാക്കുന്നത്, ഒരു മുറിയിലിരുന്ന് ഒരു വാർത്ത ഉണ്ടാക്കുന്നതും നഗരങ്ങളിലൂടെ ഗ്രാമങ്ങളിലൂടെ അതിൻ്റെ ഹൃദയത്തിലൂടെ നടന്നുപോയി ആ ഇതിൻ്റെ യഥാർത്ഥ ആളുകളെ കണ്ടുപിടിച്ച് ഓരോ പ്രദേ ഓരോ ഭൂമികയെയും പരിശോധിച്ച് ആ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അത് റിപ്പോർട്ട് ചെയ്യുന്നതിലുമുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രമാത്രം വലുതാണ് എന്ന് ഈ പുസ്തകം ബോധ്യപ്പെടും. എനിക്ക് അഭ്യർത്ഥന, എല്ലാ മാധ്യമ പ്രവർത്തകരും നിർബന്ധമായി വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്, അവർക്കുള്ളൊരു ഗൈഡാണ് ഇതെന്ന് പ്രത്യേകമായി ഈ അവസരത്തിൽ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പത്രപ്രവർത്തകനുമുള്ള, എല്ലാ തലങ്ങളിലുള്ള പത്രപ്രവർത്തകർക്കുള്ള ഒരു ഗൈഡാണ് ഈ വഴിവിട്ട യാത്രകൾ എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട്, പറഞ്ഞാൽ തീരില്ല. ഞാനിത് മുഴുവൻ ബൈഹാർട്ട് പറയാൻ പറ്റും എനിക്ക് പ്രാവശ്യം വായിച്ച. അദ്ദേഹം മുംബൈയിൽ പോയിട്ടൊരു വാർത്താ ഏജൻസിയുടെ ഓഫീസിൽ പോകുന്നുണ്ട്, ബ്ലൂംബർഗ്. ബ്ലൂംബർഗിൽ പോയി കാണുന്ന കാഴ്ച അത് അന്നാണ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് ആധുനിക സാങ്കേതിക വിദ്യ മാധ്യമ പ്രവർത്തനത്തിന് വേണ്ടി എത്ര മനോഹരമായി ഉപയോഗിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ബ്ലൂംബർഗിൻ്റെ ഓഫീസ്. എല്ലാ സംവിധാനം ഇപ്പോഴൊക്കെ പല സ്ഥലത്തും നമുക്കിപ്പോൾ ഒരു റൂമിലേക്ക് കയറണമെങ്കിൽ കാർഡൊക്കെ ഇട്ടിട്ട് കയറാൻ പറ്റുള്ളൂ, അല്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കോവിഡ് കാലത്ത് ബോംബെയിലെ ഒരു പ്രധാനപ്പെട്ട പത്രസ്ഥാപനത്തിൽ ആളുകളെ മുഴുവൻ ഇങ്ങനെ ഫയർ പുറത്താക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ജീവനക്കാർ കയറി ചെന്ന് കാർഡിട്ടപ്പോൾ കാർഡ് കയറുന്നില്ല ഓഫീസിലേക്ക്, സ്വന്തം ഓഫീസിലേക്ക്. അത്രയും നാൾ നാലും അഞ്ചും പത്തും വർഷമൊക്കെ വർക്ക് ചെയ്ത ഓഫീസിലേക്ക് കാർഡ് ഇട്ടപ്പോൾ കാർഡ് വർക്കാവുന്നില്ല, ഡോറ് തുറക്കപ്പെടുന്നില്ല. അപ്പോൾ അവിടെ ഇരിക്കുന്ന സെക്യൂരിറ്റിക്കാരോട് ചോദിച്ചപ്പോൾ അയാൾ കൈമലർത്തി കാണിച്ചു. പിന്നെ അകത്തേക്ക് ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ സോറി, നിങ്ങളെ ടെർമിനേറ്റ് ചെയ്തു. അപ്പോൾ അന്ന് ഇതിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി അദ്ദേഹം ഈ കാർഡിട്ട് പോകുന്നതും അല്ലേ, ഇപ്പോൾ ബയോമെട്രിക്സ് ഒക്കെ ഉപയോഗിക്കുന്നതുമായ കാലത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് എത്ര പെട്ടെന്ന് വരികയും അത് അനലൈസ് ചെയ്യുകയും, ഇന്നിപ്പോൾ ഡാറ്റ വലിയ ഒരു ഒരു ഘടകമാണ്. നമ്മളൊക്കെ പണ്ടൊരു ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ എവിടെയൊക്കെ കയറി ഇറങ്ങി നടക്കണം, എത്ര ലൈബ്രറി പോകണം, എത്ര പുസ്തകം വായിക്കണം, എത്ര അധ്യാപകരെ കാണണം. ഇപ്പം information is on our finger tip. അപ്പോൾ അത് വെച്ചുള്ള അനാലിസിസ്. അപ്പം ഞാൻ എപ്പോഴും ആലോചിക്കും, അത് അറിവാണ്, അത് അറിവാണ്, ആരോ ഫീഡ് ചെയ്തിരിക്കുന്ന അറിവാണ്. അറിവ് മാത്രം കൊണ്ടൊരു പത്രപ്രവർത്തകനാകാൻ പറ്റില്ല, തിരിച്ചറിവ് കൂടി വേണം. തിരിച്ചറിവ് കിട്ടുന്നത് ഈ യാത്രകളിലൂടെയാണ്. അതാണ് ഈ വഴിവിട്ട യാത്രകളിൽ വെങ്കടേഷ് സമാഹരിച്ചത്, തിരിച്ചറിവാണ്. അറിവും തിരിച്ചറിവും കൂടി. അറിവ് വേണം, ഡെഫിനറ്റായിട്ട് വേണം. ഈ ഫിംഗർ ടിപ്പിലെ ഇൻഫർമേഷൻ വേണം. ഞാൻ അതിനെ തള്ളിപ്പറഞ്ഞതല്ല, വേറെ വ്യാഖ്യാനം പറയരുത്, ഇപ്പൊക്കെ എന്ത് പറയുമ്പോഴും സൂക്ഷിക്കണം. അപ്പോൾ അതും വേണം. ഇതാണ് അതിൻ്റെ അകത്തെ പ്രധാന ഘടകം. അതിനൊരു വല്ലാത്ത രൂപം വരുന്നത് ഒരുപാട് കാര്യങ്ങളിലേക്ക്, ഒരുപാട് കണ്ടെത്തലുകളിലേക്ക്.
ഒരുപാട് തീരുമാനങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്, അതിൻ്റെ പുറകിൽ എന്താണ്, എന്താണ് ഭരണകൂടം, എന്താണ് പോളിസി മേക്കിംഗ്, എന്താണ് ദാരിദ്ര്യം, എന്താണ് ഡെവലപ്മെൻറ്റ്, എന്താണ് സെക്യുലറിസത്തിൻ്റെ പ്രാധാന്യം, എന്താണ് ഡെമോക്രസിയുടെ പ്രാധാന്യം, എന്താണ്, എവിടെയാണത് തകരുന്നത്, നമ്മുടെ അടിസ്ഥാനപരമായ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസ് എവിടെയെല്ലാമാണ് തകർക്കപ്പെടുന്നത് എന്നാണ്. അപ്പം ബ്ലൂംബർഗിലെ ഓഫീസിൽ നിന്നിറങ്ങി മുംബൈയിലെ തെരുവീതികളിലൂടെ നടക്കുമ്പോൾ അവിടെ കാണുന്നതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. അത് എന്ത് മനോഹരമായിട്ടാണ് ഒരു ചിത്രം വരച്ചു വെച്ചിരിക്കുന്നത് പോലെയാണ് ആ ചാപ്റ്റർ വരച്ചു വെച്ചിരിക്കുന്നത്, കൃത്യം പോലെ. പിന്നെ ഇതൊക്കെ വളരെ രസകരമായി, യാത്ര ഭയങ്കര രസമല്ലേ? ഞാനൊക്കെ യാത്ര പോകുന്ന ആളാണ്, ട്രെക്ക് ചെയ്യാൻ പോകുന്ന ആളാണ്. പതിനെട്ട് വയസ്സ് മുതൽ കാട്ടിൽ യാത്രയ്ക്ക് പോകുന്ന ആളാണ്, കടലിലും പോകുന്ന ആളാണ്, നിരന്തരമായി പോകുന്ന ആളാണ്. പക്ഷേ ഈ യാത്രയിൽ റിസ്ക് കൂടിയുണ്ട്, അതുകൂടി പരാമർശിക്കാതെ പോയാൽ അത് പൂർണ്ണമാവില്ല. എത്രയോ പ്രാവശ്യം അപകടത്തിൽപ്പെടുകയാണ്. ബംഗ്ലാദേശിലേക്ക് നുഴഞ്ഞു കയറുകയാണ്, തിരിച്ചു വരുമ്പോൾ പിടിക്കുകയാണ്, ചില്ലറ കൊടുത്ത് രക്ഷപ്പെട്ടു. എന്നിട്ട് ബംഗ്ലാദേശിനെ കുറിച്ച് പറയാ. ആ ബംഗ്ലാദേശിനെ കുറിച്ച് വെങ്കടേഷിൻ്റെ ഒരു പാരഗ്രാഫുണ്ട്. അവിടെ കൃഷിയില്ല, തരിശായി കിടക്കുന്നു, പട്ടിണിയാണ്, ദുരിതമാണ്, ദാരിദ്ര്യമുണ്ട്. ഒറ്റ പാരഗ്രാഫിൽ എന്താണ് ബംഗ്ലാദേശ് അദ്ദേഹം പോയ കാലത്ത് എന്താണ് എന്നൊരു പാരഗ്രാഫിൽ വരച്ചു വയ്ക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ സെക്യൂരിറ്റി അല്ലേ, പോലീസ്, പട്ടാളം നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞപ്പോൾ പൊക്കോളാൻ പറഞ്ഞ് വിടുന്നത്. എത്രമാത്രം തകർച്ചയിലാണ് അവർ. പിന്നീട് ബംഗ്ലാദേശ് റൈഫിൾസ് അല്ലേ അല്ലേ ആ അവരെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ശ്രീനഗറിൽ പോകുമ്പോൾ ശ്രീനഗറിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ ഷറഫുദ്ദീൻ അല്ലേ, ഷറഫുദ്ദീൻ അദ്ദേഹത്തെ കാറിൽ കൊണ്ടുപോയി തീവ്രവാദികളുടെ ക്യാമ്പിൽ പോകുന്നത്. തീവ്ര കണ്ണ് കെട്ടി കാറിൻ്റെ നടുവിലിരുന്ന് വെങ്കടേഷ് പോവുകയാണ്. അവിടെ ചെന്ന് അവരുടെ കാര്യങ്ങൾ അവരൊരു ഒരു ഒരു സ്ഥിരമായിട്ട് പറയുന്ന അവരുടെ അവരുടെ മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ചൊക്കെയുള്ള ക്ലാസ്സൊക്കെ അവരുടെ കഴിഞ്ഞ് അവരുടെ കേന്ദ്രത്തിൽ പോയി പത്തോളം ചെറുപ്പക്കാർ, എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒക്കെയുള്ള തീവ്രവാദികൾ അവരുടെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ, അതെന്തുകൊണ്ട് അവർ ഇന്ത്യക്കെതിരായി എന്നതിൻ്റെ ചില യാഥാർത്ഥ്യങ്ങൾ രണ്ടുമുണ്ടല്ലോ, രണ്ട് സൈഡുമൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തിരിച്ചു വന്ന് പിറ്റേ ദിവസം കളക്ട്രേറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർ തട്ടിക്കൊണ്ടുപോയി. മുഴുവൻ പുസ്തകം വായിച്ചാലും പുസ്തകം വായിക്കില്ലല്ലേ, ആ ഒരു പുസ്തകമുണ്ട്. അപ്പോൾ അവിടെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് നല്ല അടിയും കിട്ടി. അവിടെ നിന്ന് രക്ഷപ്പെട്ട് സത്യം മനസ്സിലാക്കി അവരെ ഒറ്റിക്കൊടുത്തെന്നാണ്. അന്ന് പോലീസ് ആക്രമണം ഉണ്ടായതുകൊണ്ട് അദ്ദേഹം അവരെ ഒറ്റിക്കൊടുത്തെന്ന് അവർ തെറ്റിദ്ധരിച്ച് തട്ടിക്കൊണ്ടുപോയതും പിന്നെ അങ്ങനെയുള്ള ഒരുപാട് കഥകൾ. റിസ്ക് ഉണ്ട് ഇതിൻ്റെ അകത്ത്. വെടിയൊച്ചകൾ, പെട്ടെന്ന് ഫയറിങ് ഉണ്ടാകുമ്പോൾ താഴെ വീണ് കിടക്കുന്നത്, കാശ്മീരിൽ പോകുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യത്തെ അനുഭവം. ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞപ്പോഴാണ് കിടന്നത്, രണ്ടാമത്തെ പ്രാവശ്യം പറയാതെ തന്നെ കിടന്നു. തുടങ്ങിയ കാര്യങ്ങൾ, ചോപ്പറിൽ പോകുമ്പോൾ അപകടത്തിൽ പെടുന്നത്, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു പുസ്തകമാണ്. ഒരുപാട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലേക്കും നഗരങ്ങളിലേക്കും നടത്തിയ സത്യ തേടിയുള്ള യാത്ര, അറിവ് തേടിയുള്ള യാത്ര, വിജ്ഞാനപ്രദമായ യാത്ര, വിനോദയാത്ര, തീർത്ഥാടനം എല്ലാം കൂടിയുള്ള അപൂർവമായ ഒരു ജീവിത അനുഭവത്തിൻ്റെ ചിത്രീകരണമാണ് ഈ പുസ്തകം എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. ഇനിയും ഒരുപാട് അനുഭവങ്ങളുണ്ടാവും, എല്ലാം എഴുതി കാണില്ല. ഇനിയും തുടർച്ചയായി ഇതിൻ്റെ വഴിവിട്ട യാത്രകളുടെ തുടർച്ചയായിട്ടുള്ള യാത്രകളും ആ യാത്രാ വിവരണങ്ങളും ഉണ്ടാകണം. അതുണ്ടാകാൻ കഴിയട്ടെ, കൂടുതൽ എഴുതട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് malayalam ത്തെ പത്രപ്രവർത്തകരുടെ അഭിമാനമാണ് വെങ്കിടേഷ് രാമകൃഷ്ണൻ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.